അമ്മേ നല്ല പരിപാടിയാണല്ലോ ഇത്, കുതിരയിലിരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നല്ലേ.
എന്നാടാ പിള്ളേർക്ക് മേടിച്ച് വെച്ചേക്കുന്ന കുതിരയാ.
അതെ ആണോ?
പിള്ളേരോ കയറിയിരുന്ന് ആടുന്നില്ല, പിന്നെ ആടാന്ന് ഓർത്തു.
പൊട്ടിപ്പോകട്ടോ. അതാ
ആ ഇത് സാരമില്ലടാ, പിള്ളേർ കയറുന്നില്ലല്ലോ നമുക്ക്.
ഇല്ല കേറുന്നില്ല, അതുകൊണ്ട് അമ്മ കയറി ആടാന്ന് വിചാരിച്ചല്ലേ.
അതെ അതെ, ഞാനിവിടെ പിള്ളേരോട് കളിക്കാനും പുറത്തോട്ടിറങ്ങി, പിള്ളേരെ പുറത്തോട്ട് ഇറക്കിയത്, എന്നിട്ട് അക്കൂടെ കളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ.
ആ ഞങ്ങളതേ ഇതേ റീപ്പനൊക്കെ പുറത്തിറങ്ങി വന്നു. നിമിഷ ഹലോ, എന്നാ ശരി മിറക്കോട്ടെ ഹലോ ഒക്കെ ഹായ് പറഞ്ഞടാ.
ഹലോ, സുഖമായിട്ടിരിക്കുന്നു.
ഹായ്. റീപ്പൻ അവിടെ ഉണ്ട് കേട്ടോ, കല്ല് പറക്കി വാ.
ഏറ്റവും ഇഷ്ടമുള്ള വിനോദമാണ് കല്ല് പെറുക്കി എറിയുക.
അതല്ല, അവൻ ആദ്യം കുറേ പെറുക്കി കേട്ടോ, കുറേ പെറുക്കി അവൻ കളിക്കുകയും കളയൊക്കെ ചെയ്യും.
ആ ആ
എന്നിട്ട് ആരും കണ്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആരും കാണാതെ ഒരെണ്ണം വയലിട്ടിടും.
തക്കതിപ്പം നോക്കുന്നുണ്ട്,
പഴയ നമ്മുടെ മിറയുടെ അതേ സ്വഭാവം കേട്ടോ.
അതെ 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 അതെ,
മിറ പണ്ടിങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
നമ്മളൊക്കെ നോക്കുമ്പോ അവൻ ഭയങ്കര മാന്യനാണേ, അവനെല്ലാം പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കുക കേട്ടോ സ്വഭാവം.
ആ
ഇപ്പം നോക്കി നടക്കുന്നുണ്ട്. ഇനി എപ്പോ വായിക്കാത്ത വെക്കണോ നോക്കിയിരിക്കുക.
ആണോ?
ഒരു കല്ല് കൊണ്ട് പയ്യെ അങ്ങ് മാറിപ്പോവും.
പതുക്കെ.
ഇതിപ്പോ പുതിയ ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങി. എടാ തലകുത്തി വീടൂടാ.
അതെ അതെ, പുതിയ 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 റെഡിയാ, പുതിയ സംഭവമാണേ.
ഇതെന്ത് യോഗാസനം അങ്ങനെ എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അമ്മേ രാവിലെ ഞാൻ നോക്കിയപ്പോ ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ആണടാ, നമ്മളോ ചെയ്യുന്നില്ല, കൊച്ചേരും ചെയ്യട്ടാ.
അതാ പറഞ്ഞു ഇതുണ്ടോ. എടാ വീടൂടാ മോനെ.
അവനെന്താ പുതിയ കണ്ടുപിടുത്തം നടത്തിക്കൊണ്ടിരിക്കടാ.
അതെ,
അതെന്നാ പറയാ, അങ്ങനെ ചെയ്യുമ്പോ മാല അവന്റെ വായിൽ വരുവേ.
ഓ കടിക്കാം.
അപ്പൊ അങ്ങനെ അങ്ങനെ പിടിച്ചോണ്ട് നിക്കുന്നവൻ. ഞാൻ ഇന്ന് രാവിലെ ശ്രദ്ധിച്ചായിരുന്നു അത്.
ഓക്കെ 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 ഓക്കെ.
അതാണ് അവൻ ചെയ്യുന്നേ. എല്ലാരും നമ്മുടെ ഓസ്ട്രേലിയയിൽ ചെറിയ സൈക്ലോൺ ഒക്കെ വരുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ടാവും.
അതെ,
അതെ അതെ
നമ്മുടെ ഭാഗത്തോട്ടൊന്നുമില്ല, കൂടുതലും ബ്രിസ്ബെയിൻ ക്വീൻസ്ലാൻഡ് ആണ്.
അതെ,
അവിടെയുള്ള എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുന്നത്.
അതിന്റെ ബാക്കി വരുന്ന കാറ്റാട്ടോ നമ്മുടെ ഡബ്ബ
അതെ നമ്മുടെ ഡബ്ബോയിലെ തൊട്ട് തഴുകി അങ്ങ് പൊക്കോളും
അതെ അതെ,
തഴി.
നമുക്ക്.
പക്ഷെ എല്ലാരും അവിടെയുള്ളവരൊക്കെ സേഫ് ആയിട്ട് ഇരിക്കുകയാണോ. ഞങ്ങളെല്ലാരും പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്.
സത്യം ഓസ്ട്രേലിയയില് ഭയങ്കര ഒരു ചുഴലിക്കാറ്റാണോ അതിനെന്നാ പറയുന്നത്,
സൈക്ലോൺ
റൊണാൾഡോ.
ടൊർണാണ്ടോ ഒരു സ്റ്റോം വീശുന്നുണ്ട് കേട്ടോ. ആൽഫ്രഡ് എന്നാണ് പേര്.
ആൽഫ്രഡ്, ആൽഫ്രഡ്,
നല്ല പേരല്ലേ, ഇത്രയും നല്ല പേര് ഞാൻ സാധാരണ കത്രീന, മദാമ്മ, പിന്നെ റീത്താമ്മ അതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ.
ആ നല്ല പേരാ. ഈ എപ്പോ എവിടെ ഏത് രാജ്യത്ത്, അമേരിക്കയിലുണ്ടായാലും എവിടെ ഉണ്ടായാലും അതിന്റെ പേര് കേട്ടാൽ ഭയങ്കര
പക്ഷെ അതെല്ലാം പെണ്ണുങ്ങളുടെ പേര് ആദ്യമായിട്ട് ഞാൻ ആണിന്റെ പേര് ശ്രദ്ധിക്കണം. ഇപ്രാവശ്യം നല്ല സ്റ്റാൻഡേർഡ് പേരാണ് കേട്ടോ, ആൽഫ്രഡ്.
ആൽഫ്രഡ്
അല്ലേ മേടാ, നീ ഒച്ച ഉണ്ടാക്കുന്നേ? ഇവന്റെ മേത്ത് എപ്പോഴും ഒരു കണ്ണ് വേണം കേട്ടോ റീപ്പന്റെ, അല്ലെങ്കിൽ റീവനെ കല്ല് പെറുക്കി വായിലിടും കേട്ടോ.
ഇല്ലില്ല, അവന് ഭയങ്കര ശ്രദ്ധയുണ്ട്.
പണ്ടായിരുന്നു മെയിൻ കേട്ടോ.
അവൻ അഥവാ ഒന്ന് വായിലിട്ടായാലും അന്നേരം എടുത്ത് തുപ്പി കളഞ്ഞോളും കേട്ടോ.
അതെ
വായിക്കാത്ത വെച്ചോണ്ടിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല. അവനറിയാം അത് ഇടാൻ കൊള്ളില്ലാത്തതാണ്, നമ്മൾ വഴക്ക് പറയും, വേണ്ടാത്തതെന്നൊക്കെ അവനറിയാം.
അതെ
എന്നാലും അയാൾ ബലഹീനനാ, ഇടയ്ക്കൊന്ന് ഇട്ട് പോകും, അത്രേ ഉള്ളൂ.
ഇടയ്ക്ക് അതെ അതെ അതെ. പക്ഷെ എന്നാലും കാര്യം അറിയാം, ഈ തുപ്പണമെന്നൊക്കെ അവനറിയാം.
ആണ് അറിയാം. ചാച്ചൻ എന്നെ വിഷമിച്ചിരിക്കുന്നേ.
എനിക്കെന്നെ വിഷമം?
കഴിഞ്ഞ വീഡിയോയിൽ ചാച്ചന് ഗിഫ്റ്റ് തന്നത് ഭയങ്കര വിഷമമായിരുന്നു, ഒരുപാട് പേര് കമന്റ് ചെയ്തു.
ഒരു വിഷമവുമില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വിഷമമില്ല, ആൾക്കാരെല്ലാം അങ്ങനെ പറഞ്ഞ കാരണം.
ആ ആ
പക്ഷെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നും മേടിക്കരുത്, പ്രത്യേകിച്ചും ഷർട്ടും ബനിയനൊന്നും എനിക്ക് മേടിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല.
ഉവ്വ
പിന്നെ നല്ലൊരു ഫോൺ മൂത്ത ആൾ കൊടുത്തു വിട്ടു.
കൊടുത്തു വിട്ടു. അതെ
കഴിഞ്ഞ വർഷം പുതിയൊരു ഫോൺ അഫ്സപ്പ് എനിക്ക് തന്നായിരുന്നു.
അതെ,
അങ്ങനെ ആവശ്യത്തിന് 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 കൂടുതൽ സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
അല്ലേ?
ചാച്ചന് വിഷമാണെന്ന് ആരും വിചാരിക്കരുത്.
ഒരു വിഷമമില്ലായിരുന്നു, ഒരു വിഷമമില്ലായിരുന്നു.
ചാച്ചൻ എന്താണ് സന്തോഷം സങ്കടം എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാലേ.
അതെ അതെ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ മുക്കുത്തിനെ കുറിച്ച് കുറെ വിമർശനങ്ങളുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ അതെ അതെ, ഇന്നലെ കഴിഞ്ഞ ദിവസം എല്ലാരും എന്നെ തേച്ച് ഒട്ടിച്ചു കേട്ടോ.
തേച്ചൊട്ടിച്ചു അമ്മേനെ തേച്ചൊട്ടിച്ച്.
അതെ, എന്നിട്ട് ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് വളരെ കഷ്ടപ്പെട്ട് ഊരി. ഇപ്പൊ എന്റെ മുഖം ഒന്ന് ശരിക്കും നോക്കിയാൽ അത് പഴുത്തായിട്ടോ ഇരിക്കണേ, അത് ശരിക്കും ചുമന്നായിരിക്കണേ, ഭയങ്കര വേദനയുണ്ട്.
ആ, അമ്മയുടെ മൂക്ക് കുളമായി കേട്ടോ.
അത് കൊച്ചു പിടിച്ച് മറ്റേ മൂക്കത്തെ പിടിച്ച് വലിച്ച് അത് മൂക്ക് പഴുത്തായിരുന്നു.
അത് അമ്മ വളയിട്ടോണ്ടല്ലേ കൊച്ചു പിടിച്ച് വളച്ചേ?
അല്ല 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 അല്ല, മറ്റേത്
അതിന് മുമ്പ്.
ആണോ?
പഴുത്തായിരുന്നു. പഴുത്ത് കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ അതിൻ്റെ സ്പ്രേ ഒക്കെ അടിക്കാൻ സൗകര്യത്തിന് വേണ്ടി ഞാൻ അത് ഊരിയേച്ച് സത്യം പറഞ്ഞാൽ എൻ്റെ കമ്മൽ കൂട്ട് ഒരെണ്ണം അതിൻ്റെ സ്പ്രേ ഒക്കെ ശരിക്കും ചെല്ലണമെങ്കിൽ ആ വളറിങ് ഇടണമല്ലോ.
ആണോ? ആ ആ ഓ ഓ
എനിക്കറിയാമായിരുന്നു ഇച്ചിരി വലുതൊക്കെയാന്ന്, അതിനുവേണ്ടി ഞാൻ ഇട്ടുമായിരുന്നു.
കാരണം അത് ആ സമയത്ത് മമ്മിക്ക് ഈസി ആയിട്ട് കയറ്റാൻ പറ്റും. കാരണം തിരിയുള്ളത് കയറ്റി കഴിഞ്ഞാൽ പാടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ആ
അതെ അതെ.
അമ്മയുടെ ന്യായീകരണ തൊഴിലാളിയാണ് കേട്ടോ ഇത്.
സമയത്തേക്ക് ജസ്റ്റ് ഒരു ടൈമിങ് ആണ് നമ്മൾ
അമ്മ സംഭവിച്ചു സംഭവിച്ചു.
എന്നിട്ട് ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടി അതുപോലെ വേദന സഹിച്ച് ഈ നിമിഷത്തിൽ തന്നെ അത് മാറ്റി ഇത്
ഈ നിമിഷമല്ല, അന്നേരം
ഞാൻ ഇന്നലെ
ഇപ്പോഴും ഞാൻ വേദന
തന്നെ.
ഇട്ട് കൊടുത്തു.
എടുത്തോണ്ടിരിക്കുക കേട്ടോ നിങ്ങൾക്ക് വേണ്ടി.
ഇന്നലെ മമ്മി ഇട്ട് കൊടുത്തു.
അപ്പോൾ അത് കുറെ പേര് മോശമാന്ന് പറഞ്ഞു, കുറെ പേര് പറഞ്ഞു ചേരില്ല എന്ന് പറഞ്ഞു, അങ്ങനെ ഒത്തിരി പേര് അഭിപ്രായം പറഞ്ഞു.
ആ ആ
പിന്നെ അവർക്ക് എനിക്ക് വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് വേറെ കുറച്ച് പേര് സ്നേഹം കൊണ്ട് പറഞ്ഞു കുഴപ്പമില്ല അമ്മ നല്ലതാന്ന് പറഞ്ഞു.
ആ എന്നാണേലും ആരോ പ്രാഗിതാന്ന് തോന്നുന്നു.
എല്ലാവരോടും ഒരുപാട് സ്നേഹം കേട്ടോ.
മൂക്ക് ഇപ്പം അവിടെ പഴുത്ത് കുളമായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
അതെ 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 അതെ, ശരിക്കും അതും അങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഉണങ്ങിയില്ലായിരുന്നു. ഉണങ്ങിയിട്ട് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നേ.
ഡോക്ടറിന്റെ അടുത്ത് പോകേണ്ടി വരുമോ? ആണോ?
പക്ഷേ നിങ്ങളുടെ ഒക്കെ വേദന കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു വേണ്ട സാരമില്ല, ഇപ്പൊ വേദന എനിക്കായി.
അവർക്ക് വേദന ഒന്നുമില്ല, അമ്മയ്ക്കാ ഇപ്പൊ വേദന മൊത്തം. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പുല്ല് വെട്ടിയതാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് പുല്ലൊക്കെ വെട്ടി, എന്താ പറയാ, നല്ല ഭംഗിയായിട്ട് ഇട്ടോ. ഞാനും അമ്മയും കൂടെ കൂടി വെട്ടി.
അതെ അതെ
സ്ഥിരം നമ്മുടെ സ്ഥിരം പരിപാടി അല്ലേ അമ്മ?
അതെ അതെ. ഇനി നമുക്ക് മുന്തിരി എല്ലാം ഒന്ന് വെട്ടിവിടണം.
മുന്തിരിയെല്ലാം വെട്ടി വിടണം,
പിന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ കുറച്ച് വളം വാങ്ങിച്ചിടണം.
കുറെ പരിപാടികളുണ്ടെന്ന്.
ബാക്കിയെല്ലാം ചെയ്തു വെച്ചു. ഞങ്ങൾ ചൂടൊക്കെ മാന്തി തെളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വളം വാങ്ങിച്ചിടണം.
ആണോ? അതെ, വാങ്ങിച്ചിടണം.
ഇനിയിപ്പോൾ അതൊക്കെ അടുത്ത പണിയാട്ടോ.
അയ്യോ നോക്കി, അയ്യോ ആൽഫ്രഡേ അടങ്ങടാ.
അയ്യോ കൊടുങ്കാറ്റ്.
ആൽഫ്രഡ് ഇവിടെ ഭയങ്കരമായിട്ട് വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ കുഴപ്പം വരില്ല എന്ന് വിചാരിക്കുന്നല്ലേ അമ്മേ? ഇന്ന് വീഡിയോക്കകത്ത് വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് പറഞ്ഞേ.
ഇന്ന് നമുക്കൊരു Q&A ചെയ്തേക്കാന്ന് ഓർത്താ കേട്ടോ.
Q&A ചെയ്യാം. ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ അടുത്ത് കുറെ നാളായിട്ട് ഒരുപാട് നമ്മൾ Q&A ചെയ്തിട്ട് എത്ര നാളായല്ലേ?
അതെ അതെ അതെ. ആ കുറച്ചായി Q&A ചെയ്തിട്ട്. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കാനുണ്ട്.
അതെ,
പിന്നെ നമ്മുടെ പ്രകൃതി നമുക്ക് അനുയോജ്യമല്ല കേട്ടോ. നമുക്ക് ഇന്ന് പുറത്തൊന്നും ഇറങ്ങി അങ്ങനെ നിൽക്കാനും ഒക്കെ ഭയങ്കര ഒരു അത് കണ്ടില്ല, നമ്മളെ പുറത്തേക്കൊണ്ട് പോകാൻ തുടങ്ങണം.
എന്നിട്ട് പുറത്താണല്ലോ അമ്മ ഇറങ്ങി നിൽക്കുന്നത്. ആടുവാ
അതെ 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 ചാച്ചനെ
ആ ചാച്ചനല്ലെങ്കിലും പണ്ടേ ഒരാട്ടമല്ല, അതിന്റെ കൂടെ ആൽഫ്രഡും അടിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ ഭയങ്കര കാറ്റാട്ടോ.
അതെ അതെ
അകത്ത് ഞങ്ങൾ കയറി കഴിഞ്ഞാൽ വെട്ടമൊക്കെ കുറവാ, അതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. പിന്നെ ആ അമ്മ പറഞ്ഞതുപോലെ ഇന്ന് വീഡിയോയിൽ വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി പറയാനാണ് കേട്ടോ. അതിൽ ആദ്യം പറഞ്ഞ അമ്മയുടെ മുക്കുത്തിയാണ്, അതാണ് ഞങ്ങൾ പറയണമെന്ന് ഉദ്ദേശിച്ചത്.
അതെ അതെ.
അതിന്റെ ഉത്തരം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേടാ?
പിന്നെ നമ്മുടെ അമേരിക്കൻ ട്രിപ്പും കാനഡ ട്രിപ്പും അതിനകത്ത് കുറെ ആൾക്കാർ കുറെ ഡൗട്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ ഈ Q&A ഉൾപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അതെ, Q&A. എന്നാ നീ തന്നെ തുടങ്ങിക്കുന്ന നിമിഷ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ഉത്തരം പറഞ്ഞു.
അപ്പോൾ ഇതേ അവന് അവിടെ അമേരിക്കയിൽ നമ്മുടെ കസിൻസിൻ്റെയും ചേട്ടൻ്റെ അനിയൻ്റെ ഒക്കെ വീട്ടിൽ പോയി. എല്ലാം നിങ്ങൾ കണ്ടതാണല്ലോ.
ആ
ചേച്ചിയുടെ നമ്മുടെ ലാസ്റ്റ് പോയ ചിക്കാഗോയിലെ വീട്ടിൽ അത് എൻ്റെ മൂത്ത ചേച്ചിയുടെ മോളാ കേട്ടോ. എല്ലാവർക്കും ഷൈജാൻ്റെ പിള്ളേരായിരുന്നു.
ഷൈജേൻ്റെ
ആർക്കും പെട്ടെന്ന് മനസ്സിലായില്ല.
മനസ്സിലായില്ല. ആ
ഞങ്ങൾ ഷൈജാൻ്റെ എടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായേനെ.
സത്യം,
അന്ന് എന്തോ പറഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അതെ അതെ
ഷൈജേനയുടെ പിള്ളേരാണ് കേട്ടോ. ചിടി ചേച്ചിയും
ഷൈജാനയുടെ പിള്ളേര് ചിനു, ചിനുവിൻ്റെ ഹസ്ബൻഡ് അരുണ്.
അരുണ്. ഷിജാനയുടെ പിള്ളേരുടെ അടുത്ത് നമ്മൾ ഓൾറെഡി പോയി. പിന്നെ കാനഡയിൽ പോയത്, അവസാനം പോയത് നമ്മുടെ ഷെയ്ജാനയുടെ
അതെ, കാനഡയിൽ പോയി. അതെ, ഷൈജാൻ്റെ
അതെ അതെ.
മക്കളുടെ അടുത്താണ്.
രണ്ട് പിള്ളേരാണ്, ചിനുവും ചിക്കുവും. പിന്നെ ഇളയൊരാളുണ്ട്, പുള്ളിക്കാരൻ നാട്ടിലുണ്ട്.
അതെ, നാട്ടിലുണ്ട്.
അത് നമുക്ക് നാട്ടിൽ ചെല്ലുമ്പോൾ കാണിക്കാം കേട്ടോ.
കാണിക്കാം കാണിക്കാം.
നമുക്കൊരു വലിയ ഹാപ്പി ന്യൂസ് ഉണ്ട്. നമുക്ക് 200K subscribers ആയി. അപ്പൊ
അതെ,
അതെ അതെ
എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. ഞങ്ങൾക്ക്
ഈ
അതെ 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 അതെ.
ഭയങ്കര സന്തോഷമുണ്ട്.
200K എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല കേട്ടോ.
അതിനെല്ലാവരോടും ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം നന്ദി പറയണം കേട്ടോ.
അതെ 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 അതെ
1.5 വർഷം കൊണ്ടാണ് നമുക്ക് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്
അതെ അതെ,
അതെ അതെ,
ആയിട്ടോ. വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
സത്യം. അതെ അതെ അതെ
എന്താ കണ്ണടിച്ച് തുറക്കുന്ന പോലെ ആയിപ്പോയി അല്ലേ?
അതെ
ഇത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, പിന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ നല്ല നല്ല കമന്റുകൾ എഴുതുന്നുണ്ടെന്ന് പറയൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ.
അതെ അതെ
തീർച്ചയായിട്ടും.
എന്തായാലും നന്ദിയിൽ ഒതുക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് തന്നെ എന്തെങ്കിലും നല്ല അടിപൊളി ഒരു ഗീവേയോ എന്തെങ്കിലും.
അതെ. അതുപോലെ ഞങ്ങളൊരു കേക്ക് കട്ടിങ്ങും പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ
അതെ,
അപ്പൊ അത് നമ്മൾ നിങ്ങൾക്ക് എല്ലാവരും നമ്മളെല്ലാവരും ഒരുമിച്ച് കട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ മിറയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്.
അതെ,
അത് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ആഘോഷിക്കാന്ന് കരുതിയാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ.
നാട്ടിൽ വരുമ്പോൾ നമുക്ക് അടിച്ചു പൊളിയാം കേട്ടോ. ഞങ്ങൾ ജൂണിൽ നാട്ടിൽ വരുന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
ജൂലൈ
അപ്പം നാട്ടിൽ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും അടിപൊളി ഗീവേയും കാര്യങ്ങളും പിന്നെ മീറ്റപ്പും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണം അല്ലേ മാ?
ചെയ്യണം. അതെ അതെ
തീർച്ചയായിട്ടും.
തകർക്കണം കേട്ടോ. നമുക്ക് 200K അതിൻ്റെ സെലിബ്രേഷൻ നമുക്ക് എന്തായാലും നടത്തണം അല്ലേ?
അതെ അതെ
അതെ. ചാച്ചനൊക്കെ എല്ലാ ദിവസവും എടുത്ത് നോക്കൂടോ. രാവിലെ എത്രയായി, 200K ആയോ 200K ആയോ എന്ന് ചാച്ചൻ ഓരോ നമ്പർ കൂടുമ്പോ പറയും. ആ അത് ഇത് ഇത്രയായി ഇത്രയായി
അതെ അതെ. ഇത് നമ്മളെക്കാളും ഉത്സാഹം ദേ അവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അവര് പലരും പറയായിരുന്നു, ഇതേ 200K ആകാറായി, ഇപ്പൊ 200K ആകും,
ആറായി. അതെ അതെ,
അതെ,
200K അടിക്കുന്നൊക്കെ അവരും പറയുന്നുണ്ടായിരുന്നു.
നമ്മുടെ സബ്സ്ക്രൈബർ.
അവരും ഇത് നോക്കിയിരിക്കുമായിരുന്നു. ഞങ്ങളെപ്പോലെ സന്തോഷം നിങ്ങൾക്കും ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം കേട്ടോ.
അതെ അതെ.
സത്യം.
ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി thanks. ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ് നന്ദി പറയുന്നല്ലേ മാ?
അതെ.
തീർച്ചയായിട്ടും.
നിമിഷ ക്വസ്റ്റ്യൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
നമ്മുടെ Q&A എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ട് ഇപ്പൊ ഒറ്റ എണ്ണത്തിന് ക്വസ്റ്റ്യൻസ്
എല്ലാരും മൊത്തത്തോട്ട് പോകാൻ നോക്കി.
പോന്നോട്ട് പോന്നൊക്കെ ഇരിക്കുക.
അല്ലല്ല, എല്ലാരും വീഡിയോ എടുക്കാനുമൊക്കെ ആയിട്ട് പുറത്തോട്ട് കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് എല്ലാരും ഫ്രണ്ടിലിറങ്ങി.
ഇറങ്ങി ഇറങ്ങി
അതെ
ആരും ക്വസ്റ്റ്യൻ ഒന്നും എടുത്തിട്ടില്ല.
ക്വസ്റ്റ്യൻ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഓർക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നിങ്ങളോട്, എന്താ പറയാ, അതിനുള്ള മറുപടിയാണ് നമ്മൾ പറയുന്നത് കേട്ടോ.
ഇപ്പൊ
എന്റെ ഫോൺ ഈ കാറ്റത്ത് പറഞ്ഞു പോകുന്നുണ്ട്.
ഭയങ്കര കാറ്റാട്ടോ, നല്ല കാറ്റാന്ന്.
നല്ല സുഖമുണ്ട്.
നിന്റെ മുടിയൊക്കെ വീഡിയോ കാണുമ്പോൾ നീ എന്നോട് പറയരുത് കേട്ടോ. ഇച്ചായ പറയാത്ത എന്താ പറയാത്ത എന്താന്ന് ചോദിച്ച് പറയരുത്.
എന്നാ അയ്യോ അത്രയ്ക്ക് വൃത്തിയാണോ ചാ?
എല്ലാ ദിവസവും വീഡിയോ എടുത്ത് എല്ലാം കഴിഞ്ഞ് വീഡിയോ നമ്മുടെ TV കാണുമ്പോൾ ഇച്ചാൻ അത് പറഞ്ഞില്ലല്ലോ, ഇച്ചാൻ ഇത് പറഞ്ഞില്ലല്ലോ.
അത് നുണയല്ല, നേരാ. നീ ഇവന് ഒരു കാര്യം പറഞ്ഞു തരികയല്ല കേട്ടോ.
സത്യമാ.
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടില്ലേ, ഇവൻ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ തന്നെ.
അതെ അതെ.
അതേ, നമ്മുടെ മുഖത്തൊരു സാധനം വന്ന് ഒരു സാധനം ഇരുന്നപ്പോലും അവൻ പറയല്ല, അതേ നമ്മുടെ മുഖത്ത് ഇരിക്കുന്നു.
ഇല്ല.
ഞങ്ങൾ വീഡിയോ ഇവന്റെ മുഖത്ത് ഇതിരിപ്പുണ്ടായിരുന്നു.
ആ, അതുകൊണ്ട് ലിപ്സ്റ്റിക് ഇടാതെ മേക്കപ്പ് ഇടാതെ ആട്ടോ രണ്ടുപേരും നിൽക്കുന്നത്.
പക്ഷെ ഒരു കാര്യമുണ്ട്, വീഡിയോയിലായോണ്ട് പറയാതിരിക്കണം, അല്ലാതെ നേരിട്ടാണെങ്കിൽ പറയൂടാ. എന്തെങ്കിലും നമ്മുടെ മുഖത്തുണ്ടെങ്കിൽ പറയും.
പറയും പറയും പറയും.
എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുവാണെങ്കിൽ മുടി അങ്ങനെ ഇരുന്നാലും മുഖത്തായി ഇതിന് അങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കും. എവിടെ പോകാൻ ഇറങ്ങിയാലും ചോദിക്കും കേട്ടോ. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം Sheela Sancy 9735, what is the name of the perfume you presented to Bobin bro?
Oh, English പറഞ്ഞു വന്നപ്പോ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് പെർഫ്യൂമോ?
Perfume you presented to Bovin bro.
ആ Okay, അത് നോട്ടിക്ക ബ്ലൂ അല്ലേ നമ്മളെടുത്ത?
ആ, നോട്ടിക്ക ബ്ലൂ. അത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
നോട്ടിക്ക ബ്ലൂ
അതായത് പ്രത്യേകിച്ച് ഇച്ചാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പെർഫ്യൂമാണ്. ഇപ്പം ഞാനത് യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
നല്ല സ്മെല്ലാണ്.
നോട്ടിക്ക ഓസ്ട്രേലിയനാ.
അപ്പൊ ഇവിടെ ഉള്ളവർക്ക് ട്രൈ ചെയ്യാം കേട്ടോ, നല്ലൊരു ഓപ്ഷനാണ്.
പുറത്തുനിന്ന് വാങ്ങാൻ ഭയങ്കര വിലയാണ് താനും. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ അതിന്. അത് പുറത്ത് കിട്ടുമെന്ന് തോന്നുന്നു അമ്മ, പക്ഷെ അത്യാവശ്യം
വേറെ അവിടെ ഒന്നുമില്ല, വേറെ പുറത്തൊന്നുമില്ല.
അറിയത്തില്ല.
നല്ല നല്ല വിലയുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ അമ്മ.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ സന്ധ്യ AR 1948 ചോദിച്ചേക്കണ എന്നാന്ന് വെച്ചാൽ, ഇത്രയും സാധനങ്ങൾ എല്ലാവർക്കും ഇച്ചാൻ മേടിച്ചോണ്ട് വന്നു, ഇച്ചാൻ ഔസു തനിക്കൊന്നും മേടിച്ചില്ലേ എന്നാണ് ചോദിച്ചത്.
എനിക്കൊന്നും മേടിച്ചു. ഓഫ്, എന്നെ അടുത്ത് ആ ചോദ്യം ചോദിച്ച ഒരേ ആള്.
ഇച്ചാൻ പറയാം, ആ ക്വസ്റ്റ്യൻ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, എന്നെ കുറിച്ച് അന്വേഷിച്ച ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ,
ആ പേരെന്നാണോ പറയാമോ? എനിക്ക് ആ പേര്
വായിച്ച അന്നേരം പറഞ്ഞു കേട്ടോ അത്.
സന്ധ്യ R AR, Sandhya AR.
സന്ധ്യക്ക് മാത്രം എന്നോട് സ്നേഹം കേട്ടോ. സന്ധ്യ മാത്രം എന്നോട് ചോദിച്ചുള്ളൂ ഹൗസിനൊന്നും വാങ്ങിക്കാത്ത എന്താന്ന് കേട്ടോ.
അതെ അതെ അതെ.
സത്യം പറഞ്ഞാ
ആ കമന്റ് വായിച്ചപ്പോഴിച്ചാൻ പറഞ്ഞു, അയ്യോ എന്നെ കുറിച്ച് ചോദിച്ചു ഒരാൾ മാത്രമേ ഉള്ളൂ, എനിക്കൊന്നും മേടിച്ചില്ലേന്ന് ചോദിച്ച ഒരാൾ
അതെ, thank you
അതെ
മാത്രമേ ഉള്ളൂ,
so much to Sandhya. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കായിട്ടൊന്നും ഞാൻ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ.
ഒന്നും മേടിച്ചില്ല.
അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ അവിടെ പോയി എല്ലാവരും കണ്ടു, എൻജോയ് ചെയ്തു, അടിച്ചു പൊളിച്ചു എന്നുള്ളതല്ലാതെ ഒന്നും ഒരു സാധനം ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ.
അതെ അതെ
സ്വന്തമായിട്ടൊന്നും വാങ്ങിച്ചില്ല. പണ്ട് തൊട്ടേ എൻ്റെ ഒരു ശീലമാണ്, ഞാനങ്ങനെ അധികം എനിക്ക് തന്നെ അങ്ങനെ അധികം വാങ്ങിക്കാറില്ല.
അതെ അതെ അതെ, സത്യം. അതെ
മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം കേട്ടോ.
അതെ
അവർക്ക് ഒരു സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷം. പിന്നെ നമുക്ക് വാങ്ങിക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള വഴിയെ കിട്ടിക്കോളും കേട്ടോ. നമ്മളറിയാതെ തന്നെ നമുക്ക് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ നമുക്ക് ദൈവം തരുന്നുണ്ട്.
അതെ
അതുകൊണ്ട് സ്വന്തമായിട്ട് അങ്ങനെ നിർബന്ധിച്ച് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ അമ്മ?
അതെ.
അതെ അതെ. അല്ല, പണ്ട് നാട്ടിലൊക്കെ ആയിരുന്നപ്പോൾ പിള്ളേരൊന്നും പുറത്ത് പോകാതെ വീട്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ നാടനൊക്കെ ആയിട്ടിരുന്നപ്പോൾ ഓർക്കുക, അവർ ഫോറിനിൽ നിന്ന് വരുന്നു, ഇവർ വരുന്നു, ഒക്കെ ഓരോരുത്തരൊക്കെ വരുന്ന കാണുമ്പോൾ നമുക്ക് കൊതിയാകുമായിരുന്നു. ദൈവമേ, ഒരു കുഞ്ഞ് എൻ്റെ ഒരു തൂവാല കഷ്ണമെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ഓർക്കുമായിരുന്നു.
അതെ അതെ അതെ.
അതിൻ്റെ ആവശ്യമില്ല.
പിന്നെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓസ്ട്രേലിയയിൽ നിന്ന് നിങ്ങൾ അമേരിക്കയിൽ പോയിട്ട് എന്ത് സാധനം മേടിച്ചോണ്ട് വന്നതെന്ന്. ഏതിനകത്താന്ന് ഞാൻ ഓർക്കണില്ല, ആളെ ഓർക്കുന്നില്ല.
ആ ഇൻസ്റ്റഗ്രാമിലാണ് എനിക്ക് തോന്നുന്നത്.
ഇൻസ്റ്റാഗ്രാമിലാന്ന് തോന്നുന്നു.
അതെന്താ അമേരിക്കൻ ചോക്ലേറ്റ്സിന് പ്രത്യേകത ഉണ്ടോ? ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് അതേ ചോക്ലേറ്റുകളല്ല കിട്ടുന്നത്.
എന്താ കിട്ടാ
പക്ഷെ അല്ല കേട്ടോ, അമേരിക്കൻ ചോക്ലേറ്റ് വേറെ, ഓസ്ട്രേലിയൻ ചോക്ലേറ്റ്.
ഓസ്ട്രേലിയൻ ചോക്ലേറ്റ് വേറെ.
ഫോർ എക്സാമ്പിൾ നമ്മുടെ സാറയ്ക്ക്, ബോവിന്റെ വൈഫ് സാറയ്ക്ക് ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ ചോക്ലേറ്റ്സ് ഭയങ്കര
അതെ അതെ.
റോസസ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതെ അതെ
പക്ഷെ അതേസമയം അമ്മയ്ക്ക് നിമിഷിക്കും അമേരിക്കയിലെ ചോക്ലേറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്,
അതെ അതെ, അമേരിക്കൻ ചോക്ലേറ്റ് ഇഷ്ടമാണ്.
അതൊക്കെ ചില ചില ചോക്ലേറ്റുകൾ
ചില ബ്രാൻഡുകൾ.
അതെ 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 അതെ,
ചില ഓസ്ട്രേലിയയിലെ ഒത്തിരി നല്ലതാണ്, ചിലത്
അതെ,
അമേരിക്കൻ ഇഷ്ടമാണ്.
അമേരിക്കയിലെ നല്ലതാണ് കേട്ടോ.
നമ്മൾ അങ്ങനത്തെ സാധനങ്ങളാട്ടോ.
അത് അത് ഓരോ കൺട്രിയിലും അവരുടേതായിട്ടുള്ള ഒരു ട്രേഡ് മാർക്ക് ഉള്ള ഇന്ന സാധനമാണ് നല്ലത് അങ്ങനെ.
അതെ, ഇവിടെ എന്ത് നല്ലതാണോ അത് നമ്മൾ അവിടുന്ന് കഴിക്കുന്നു, അവിടെ കൊണ്ട്
അപ്പൊ നമുക്ക് അവിടെ ട്രൈ ചെയ്യുന്നത് അതെ അതെ അതെ, അവിടെ
അതെ അതെ,
കൊടുക്കുന്നു.
നിന്ന്.
അവിടെ എന്ത് നല്ലതാണോ അവിടെ നമ്മൾ
അതെ അതെ.
ഇങ്ങോട്ട് കൊണ്ടുവരുന്നു.
ഇങ്ങോട്ട് കൊണ്ടുവരുന്നു.
അപ്പൊ അടുത്ത പ്രാവശ്യം ബോഞ്ചനൊക്കെ ഓൾറെഡി സേറ പറഞ്ഞിട്ടുണ്ട് ടർക്കിഷ് ഡിലൈറ്റ് കൊണ്ടുവരണം, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത് ആ ചോക്ലേറ്റ്.
ഓ, നമ്മുടെ ടർക്കിഷ് ഡിലൈറ്റല്ലേ?
ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരണമെന്ന്. അതൊരു ഇവിടെ മാത്രം കിട്ടുന്ന ഒരു സംഭവം, അത് അടിപൊളി ചോക്ലേറ്റ് ആണ്.
ഇവിടെ മാത്രം കിട്ടുന്നതെന്ന് നീ പറയില്ല, അതൊരു ലെബനീസ് ചോക്ലേറ്റ് അടി ടർക്കിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്.
അല്ല ആണോ? ഓ സോറി, ഓക്കെ.
പക്ഷെ ആ അവർക്ക് ഇഷ്ടപ്പെട്ട പർട്ടിക്കുലർ ചോക്ലേറ്റ് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാന്നുള്ളൂ കേട്ടോ.
അതെ അതെ അതെ.
അങ്ങനെ ഒരു ചോക്ലേറ്റ് കാഡ്ബറീസിൻ്റെ തോന്നുന്നു സാറയ്ക്ക് കാഡ്ബറീസിൻ്റെ
ആണോ? കാർബേസിനാണോ? ഓക്കെ ഓക്കെ.
അത് നിനക്ക് ഭയങ്കര ഇഷ്ടമല്ലേടാ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ്.
അതിൽ ഷുഗർ കുറവാട്ടോ, അതാണ് എനിക്ക്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
പിന്നെ നല്ല അതിൻ്റെ അകത്തൊരു ജെല്ലി പോലത്തെ ഒരു ചോക്ലേറ്റ്, അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം.
അതെ അതെ അതെ, ഒരു പ്രത്യേകതരം ചോക്ലേറ്റ് ആട്ടോ അത്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു, കാരണം ഇവൻ എപ്പോഴും മേടിച്ച് കഴിക്കുമ്പോൾ അവനൊരു ഒരു കടി കൊണ്ട് തരും.
ഇടയ്ക്കിടയ്ക്ക് അവന് വേണം.
അങ്ങനെ കഴിച്ച് കഴിച്ച് എനിക്കിപ്പോൾ അതിനോടൊരു ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് അതിന്.
നല്ല സാധനമാണ് അത്. പിന്നെ വേറെ നമ്മ പറയാനുള്ള ആൽഫ്രഡ് നമ്മളെ കൊണ്ടുപോകുന്നതിന് മുന്നേ
അതെ, ഞാൻ ചാരിയാ എന്നെ കൊണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി.
ചുമ്മാ ഇല്ല ഇല്ല ഇല്ല,
അമ്മ മരുമോളെ പിടിക്കുന്നില്ലേ? അമ്മ ധൈര്യം.
അത് ഉറപ്പായിട്ടും പിടിക്കും.
അതെ,
കാരണം പോവാണെങ്കിൽ അന്നേരം ഇങ്ങനെ പിടിച്ചാൽ മതിയല്ലോ.
എന്റെ പൊന്നു പറയാൻ പറ്റാത്തൊരു.
ഭയങ്കര കാറ്റാട്ടോ. ഈ അതിന്റെ ഇതൊന്നും അല്ലായിരിക്കും, പക്ഷെ നമ്മുടെ അടുത്തൊന്നും അല്ല, പക്ഷെങ്കിൽ അതിന്റെ ഒരു ഇതാണോന്ന് നമുക്കറിയത്തില്ല, ആയിരിക്കും.
അതെ, അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അല്ലേ അത് വീശി പോകുന്നതിന്റെ. ഡബോ ഏരിയ ഒക്കെ കവർ ചെയ്താ പോകുന്നത് കേട്ടോ.
അതെ അതെ
പക്ഷേ ഇവിടെ അത്ര എഫക്റ്റ് വരത്തില്ല.
അതെ അതെ.
ഏറ്റവും കൂടുതൽ എഫക്റ്റ് വരുന്നത് നമ്മൾ അന്ന് അടിച്ചു പൊളിച്ച സ്ഥലമില്ല, നമ്മൾ
ഇവിടെ ഗോൾഡ് കോസ്റ്റ്
ഗോൾഡ് കോസ്റ്റ്.
ഗോൾഡ് കോസ്റ്റ്, ആ സ്ഥലത്ത് നമ്മൾ ആ പോയി വീഡിയോ എടുത്ത ബീച്ചൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ.
ക്വീൻസ്ലാൻഡ്.
അതെ അതെ, നമ്മളൊരു അതെ നമ്മൾ താമസിക്കുന്നതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ബീച്ചൊക്കെ കാണിച്ചു.
ആ ബീച്ചൊക്കെ,
അതെ
പക്ഷെ ആ ബീച്ചൊക്കെ ഫുള്ള് വാഷ് ഔട്ടായി പോയി കേട്ടോ. അവിടെ ഇനിയിപ്പോ അവർ ഒന്നേന്നെല്ലാം തുടങ്ങണം.
അതെ അതെ
അത്രയ്ക്കും വലിയ, ഞങ്ങൾ നിസ്സാരമായിട്ട് പറയുന്നേ ഉള്ളൂ കേട്ടോ, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു
അതെ. അവിടെ ഉള്ളവരൊക്കെ എന്ത് പറയാ, നല്ലതായിട്ട് സേഫ് ആയിട്ട് ഇരിക്കുക.
സേഫ് ആയിട്ടിരിക്കുക.
ഞങ്ങളെല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട്.
നമ്മളിങ്ങനെ പറയുന്നേ കേട്ടോ.
അതെ
അതെ അതെ, അവിടെ
ഇപ്പം
അതെ, അല്ല ഇവര്
അവർക്ക്
ക്യൂൻസ്ലാൻഡിൽ
വാർത്തയെ കൂടെ ഒക്കെ കാണുന്ന കാണൂടാ,
അതെ അതെ.
ആണ്, ക്യൂൻസ്ലാൻഡിലുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക.
വാർത്തയ്ക്ക് അതൊക്കെ കാണുമായിരിക്കുമല്ലോ.
നമ്മൾ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ വ്ളോഗിലും റീലിലൊക്കെ കണ്ടായിരുന്നു.
പിന്നെ എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് തന്നെ ഒത്തിരി എന്ത് പറയാ പ്രിക്കോഷൻസ് ചെയ്യാനായിട്ട് അവരോട് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ അതുപോലെ ചെയ്യുക
അതെ, ഇവിടെ പിന്നെ അങ്ങനെ എല്ലാം ഒരു സത്യം പറഞ്ഞ ഈ സൈക്ലോൺ വരും ഒരാഴ്ച മുന്നേ ഇവർ പറഞ്ഞിട്ടുണ്ടോ. നമ്മുടെ
അതെ അതെ
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ
നാട്ടിലത്തെ പോലെ ഉണ്ടായി കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴല്ല നമ്മൾ അറിയുന്നത് കേട്ടോ. ഇവിടെ ഒരാഴ്ച മുന്നേ നമുക്ക് അതിനു മുന്നേ നമുക്ക് ഇത് വരും എന്നുള്ള പ്രിക്കോഷൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
അതിനു മുമ്പേന്നാ എനിക്ക് തോന്നണം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു
അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് പ്രിപ്പയർഡ് ആണ്
കരുതൽ.
അതെ.
അതെ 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 അതെ.
ഇത് എന്താ പറയുക, നേരിടാനായിട്ട് കേട്ടോ. ഒരുപാട് പേര് സ്ഥലത്ത് നിന്ന് മാറിപ്പോയി. പിന്നെ വീടും പിന്നെ മരങ്ങളും ഗരാജും എല്ലാം സെക്യൂർ ആക്കി ഓൾറെഡി.
പിന്നെ കുറെ പേര് എനിക്ക് തോന്നുന്നു സാൻഡ് ഒക്കെ വെച്ചിട്ട് സാൻഡ് ബാഗ് പോലെയൊക്കെ ചെയ്ത് മൺ.
മണ്ണ് സാൻഡ് ബാഗ് ഒക്കെ വെച്ചിട്ട് എല്ലാം സെക്യൂർ ആക്കി കേട്ടോ.
അതെ
സൈക്ലോൺ ആൽഫ്രഡ് വരുമ്പോൾ വിചാരിക്കും ഓ ചമ്മിപ്പോകും കേട്ടോ മിക്കവാറും. പറത്തിക്കൊണ്ട് പോകാനായിട്ട് വരുമ്പോൾ എല്ലാ സംഭവം സെക്യൂർ ആണ് കേട്ടോ.
അതെ അതെ, എല്ലാരും സേഫ് ആയിട്ട് ഇരിക്കുക.
അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകതയും നാട്ടിലത്തെ പ്രത്യേകതയും.
അതെ.
അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി Q&A ഒന്നും കയ്യിലില്ലല്ലോ.
അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ക്വസ്റ്റ്യൻ ഉണ്ട്, ക്വസ്റ്റ്യൻ ഉണ്ട്.
ആണോ?
എന്റെ അടുത്ത ക്വസ്റ്റ്യൻ പിന്നെ ഇച്ചാനാട്ടോ.
ആണോ?
ഡോൺ റോസ്ലിൻ ജേക്കബ്, റോസ്ലി ആൻഡ് ജേക്കബ് എന്നായിരിക്കും.
ആ ഓക്കെ.
1420. Don't repeat this also. I left you are extremely selfish to go solo. Do you think Nimisha would act like this if the role was reversed?
ആ ആ
Outings and holidays should always be only with family unless totally unavoidable.
ഇതൊന്ന് മലയാളത്തിൽ പറയാമോ?
Nimisha, be brave. You are so gracious and kind even when sad. Love to see you only happy and smiling.
ഇവളുടെ അടുത്ത് Q&A എടുക്കാൻ കൊടുത്തപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നു.
ഇല്ല ഇല്ല, അല്ല, അത് ശരിക്കും ഒരു ചോദ്യം തന്നെയാണ്. എല്ലാരും മനസ്സിൽ കാണുന്ന ചോദ്യം എന്തുകൊണ്ട് നിമിഷ കൊണ്ടുപോയില്ല?
ചോദ്യത്തിന്റെ സാരാംശം എന്താ വെച്ച് കഴിഞ്ഞാല് നിമിഷേനെ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല, ഇതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി കുറെ പ്രാവശ്യം പറഞ്ഞാണ് കേട്ടോ.
ആ അതെ
തുടങ്ങിയപ്പോ തൊട്ട് പറയുന്നതാണ്.
അതെ അതെ.
തുടങ്ങിയപ്പോൾ തന്നെ പറയാം,
അവിടെയാണെങ്കിൽ എല്ലാരും എന്നെ മിസ് ചെയ്തു.
അവിടെ
ഇപ്പൊ രണ്ട് പ്രാവശ്യം ഓൾറെഡി, രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പോണ എന്നില്ലാതെ അല്ലേ ചേ?
എടി ഇവിടെ കൊണ്ടുപോകാത്തതിന്റെ മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇവർക്ക് വിസ ഇല്ല, രണ്ടാമത്തെ കാര്യം എന്താ പറയാ പാസ്പോർട്ട് ആയിട്ടില്ല.
എനിക്ക് ലീവില്ല. അല്ല, എനിക്ക് ലീവ് ഉണ്ട്. ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചോ, എനിക്ക് ലീവ് ഇല്ലാതെ ഒന്നാമത്തെ കാര്യം.
അതെ അതെ, ഇവർക്ക് ഓസ്ട്രേലിയൻ പാസ്പോർട്ട് ആയിട്ടില്ല കേട്ടോ, അത് ആവുന്നുള്ളൂ.
പാസ്പോർട്ട് ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ കൊടുത്തേക്കണതേ ഉള്ളൂ. അതെ, അപ്ലൈ ചെയ്ത് കൊടുത്തേക്കണതേ ഉള്ളൂ. അതെ, അപ്പം അതുകൊണ്ട് അതുമല്ല, വിസ എടുക്കാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്ന കാര്യമല്ല.
അതെ അതെ അതെ. അപ്പം അതുകൊണ്ടാണ് നിമിഷയ്ക്ക് വരാൻ പറ്റാത്തത്.
എന്ന് വെച്ചോണ്ട് നിമിഷം വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റുമോ അമ്മേ?
ആ ഇല്ലില്ല, പെട്ടെന്ന് എടുത്ത തീരുമാനമല്ലായിരുന്നു.
ഇല്ലില്ല, എനിക്കായേനെ. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിസയ്ക്കൊന്നും ഇതിന് മുമ്പ് അപ്ലൈ ചെയ്യാനുള്ളൊരു സമയം നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു.
നിമിഷം പാസ്പോർട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നാട്ടിലായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം.
നാട്ടിലായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഓസ്ട്രേലിയൻ പാസ്പോർട്ട് ഡിലേ ആയി പോയത്.
അതുകൊണ്ട് അത് വൈകിപ്പോയി,
അത് കാരണം അവർക്ക് നമ്മൾ 3 months കൂടുതൽ നമ്മൾ പുറത്ത് ഔട്ട്സൈഡ് ഓസ്ട്രേലിയ നിൽക്കാൻ പാടില്ല.
പുറത്താവാൻ പാടില്ല. നമ്മളാണെങ്കിൽ 3-4 മാസം നാട്ടിൽ ഉണ്ടായിരുന്നു താനും കേട്ടോ.
അതെ
അതെ, അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ നമ്മുടെ ആൽഫ്രഡ് വരുവാണ്, സേഫായിട്ടിരിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടും കൂടെയാണ് വന്നത്.
അതെ അതെ.
പിന്നെ നിങ്ങളുടെ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടും.
അപ്പോൾ എടാ, ഒരാൾ ഒരു പാട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറാ ടേഴ്സ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു പാട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പാട്ടും കൂടെ ഒന്ന് പാടിയിട്ട് സാറായിക്ക് വേണ്ടി കേട്ടോ.
ആണോ ആണോ?
സാറാ ടൈൽസിന് വേണ്ടി ഒരു പാട്ടാണ് കേട്ടോ.
സാറ ടെൽസിന് വേണ്ടി ഒരു കിടിലം പാട്ടും കൂടെ പാടി നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാവേ.
അതെ
കൈക്കൊടുന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇരുളടന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇരുളടന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
അടിപൊളി.
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ പാട്ടാണ് റിക്വസ്റ്റ് ചെയ്തത് കേട്ടോ.
എന്നാണേലും നിമിഷയുടെ ഈ പാട്ടോടെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ അതെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 200K നമ്മൾ അടിച്ചിട്ടുണ്ട്, നമുക്കത് 250 ആക്കണ്ടേ? അപ്പം ദേ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നേരത്തെ നിമിഷ അമ്മയും പറഞ്ഞതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷ
ബൈ. ഓ,
ഞങ്ങളൊക്കെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്തു കേട്ടോ.
റീവിന് ഉറങ്ങാൻ സമയമായി. എൻ്റെ അടുത്തോട്ട് വന്നു. റീവിന് ഉറങ്ങാൻ സമയമായി. അതാ
എല്ലാത്തിനും ഉറങ്ങാൻ സമയമാണ് കേട്ടോ.
എല്ലാത്തിനും ഉറങ്ങാൻ സമയമായി.